നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
നാമിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പഠന വൈകല്യ ക്യാമ്പിന് സമാപനം കുറിച്ചു. ഏപ്രിൽ 30-ന് നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച വെളിച്ചം ക്യാമ്പിനാണ് സമാപനം കുറിച്ചത്.
Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നാമിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വെളിച്ചം പഠന വൈകല്യ നിർണയ ക്യാമ്പിന് സമാപനം കുറിച്ചു. വിവിധ ആശുപത്രികളിലായി ദിവസങ്ങളോളം എടുത്ത് ചെയ്യേണ്ടുന്നതായ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷനുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ ഏപ്രിൽ 30 മുതൽ ഒരുക്കിയ ക്യാമ്പിനാണ് സമാപനം കുറിച്ചത്. നിർമ്മല സ്കൂളിൽ സംഘടിപ്പിച്ചിരുന്ന ക്യാമ്പിൽ ജില്ലയിലെ 155-ഓളം കുട്ടികൾ പങ്കെടുത്തു. അഞ്ച് വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനമാണ് ക്യാമ്പിൽ ഒരുക്കിയിരുന്നതെന്ന് നാം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ വി അനീഷ് പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ നിന്ന് തന്നെ ഏകദേശം 155-ഓളം കുട്ടികൾ ഇവിടെ രജിസ്റ്റർ ചെയ്യുകയും ഇവിടെ സന്നിഹിതരായിരുന്ന വിവിധ വകുപ്പുകളിലെ ഡോക്ടർമാർ, അതായത് നമുക്കറിയാം ENT, paediatrics, അതുപോലെ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉൾപ്പെടെ അഞ്ച് വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനങ്ങൾ ഈ കുട്ടികൾക്ക് ലഭ്യമായി എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമായി ഞങ്ങൾ കരുതുകയാണ്. കഴിഞ്ഞ ഒന്നര വർഷങ്ങളായിട്ട് നാമിൻ്റെ ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തകർ ഇതിൻ്റെ കൃത്യമായ ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കും ഒടുവിലാണ് ഇപ്രകാരം ഒരു ക്യാമ്പ് ആരംഭിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഡോക്ടർ സാറാ നന്ദനയുടെയും പോൾ പി തോമസിൻ്റെയും എല്ലാം നേതൃത്വത്തിൽ നടന്ന ഒന്നര വർഷത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഇപ്രകാരം ഒരു ക്യാമ്പ് ഇവിടെ ആരംഭിച്ചത്.
വിവിധ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ, സൈക്കോളജിസ്റ്റുകൾ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ്, തെറാപ്പിസ്റ്റുകൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഏർലി ഇന്റർവെൻഷൻ സെന്ററിൽ ആറ് സെക്ഷനുകളിലായാണ് കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഡോക്ടർമാർ നൽകിയതെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ സാറ നന്ദന മാത്യു പറഞ്ഞു.
പഠനവൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും ഏറെ ആശ്വാസമായി നാം ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റർ ഇവിടെ നടത്തിയ അസസ്മെൻറ്റ് ക്യാമ്പ് ഏകദേശം ആറ് സെക്ഷനിലൂടെയാണ് ഓരോ കുട്ടിയും കടന്നുപോയത്. ഓഡിയോമെട്രി, ഓപ്റ്റോമെട്രി, അതുപോലെ special education teacher, clinical psychologist, paediatrician എന്നീ സെക്ഷനിലെ ഡോക്ടേഴ്സ്, വിദഗ്ധരായ ഡോക്ടേഴ്സ് കുട്ടികളെ അസസ് ചെയ്തു. ഇനിയും NEIC തക്കതായിട്ടുള്ള ഇൻ്റർവെൻഷൻ, ഈ കേസസ് അനലൈസ് ചെയ്തിട്ട് കൃത്യമായ ഇൻ്റർവെൻഷൻ NEIC നൽകുന്നതായിരിക്കും.
നിർമ്മല സ്കൂളിൽ 4 ദിവസങ്ങളിലായി നടത്തിയ ക്യാമ്പ് മറ്റുള്ളവർക്ക് മാതൃകയാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം പറഞ്ഞു.
സാധാരണ രീതിയിൽ ഓരോ സ്കൂളുകളിലും പഠന വൈകല്യമുള്ള കുട്ടികളുണ്ട്. അപ്പോൾ 10 to 12% എങ്കിലും കുട്ടികൾ ഈ ഒരു പഠന വൈകല്യത്തിൽ ഉള്ള കുട്ടികളാണ്. പക്ഷേ ആ കുട്ടികൾക്ക് വേണ്ട ഗൈഡ് ലൈൻസ് കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ടീച്ചേഴ്സിനും പേരൻസിനും ഉണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ, 10-ാം ക്ലാസ്സിലെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ലേണിംഗ് ഡിസബിലിറ്റിയുള്ള സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് പല പേരൻസും നടത്തുന്നത്. എന്നാൽ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഡോക്ടേഴ്സിനെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് NEICയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ ഞാൻ നിർമ്മല സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയും എല്ലാ ആശംസകളും നേരുകയും ചെയ്യുന്നു.
നിർമ്മല സ്കൂളിൽ ഒരുക്കിയ ക്യാമ്പിൽ നിരവധി കുട്ടികളും മാതാപിതാക്കളുമാണ് പങ്കെടുത്തത്. News desk, Muvattupuzha news.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.